മറ്റു വാർത്തയിലേക്ക് നോക്കാം. സ്കൂട്ടറിന്റെ വില 80,000 രൂപ, പിഴ 1.75 ലക്ഷം. Bengaluru സ്വദേശി സുദീപിനാണ് തുടർച്ചയായ ഗതാഗത നിയമലംഘനങ്ങൾ മൂലം ഇത്രയും പിഴ കൊടുക്കേണ്ടി വന്നത്.
KB Sreedharan നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, ഈ കാശൊക്കെ ഉണ്ടായിരുന്ന വേണ ഒരു കാറൊക്കെ വാങ്ങുന്ന ആലോചിക്കാം.
തീർച്ചയായിട്ടും നമ്മൾ ഈ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ ഓട്ടോയുടെ കൂലിയോ അല്ലെങ്കിൽ കാറിൻ്റെ കൂലിയൊക്കെ ചോദിക്കുമ്പോൾ ഒരുപാട് വലിയ റേറ്റ് പറയുമ്പോൾ ഈ കാറങ്ങോട്ട് എടുക്കാൻ പറ്റുമോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ സുദീപ് എന്ന യുവാവ് അത്തരത്തിലുള്ളൊരു ചോദ്യമായിരിക്കണം മനസ്സിലെങ്കിലും ട്രാഫിക് പോലീസിനോട് ചോദിച്ചിട്ടുണ്ടാവുക. അതായത് 80,000 രൂപയാണ് അയാളുടെ സ്കൂട്ടറിനുള്ളത്. പക്ഷേ കഴിഞ്ഞ 2023 ഫെബ്രുവരി മുതൽ ഈ ദിവസം വരെ അദ്ദേഹത്തിന് പിഴയായി ലഭിച്ചത് 1,61,000 രൂപയിലധികമാണ്. ഏതായാലും 311 തവണ ഇയാൾ ഗതാഗത ലംഘനം നടത്തിയിട്ടുണ്ടെന്നാണ് Bengaluru ട്രാഫിക് പോലീസിന്റെ കണക്ക്. അതായത് പോലീസിന്റെ കണ്ണിൽപ്പെട്ട ഗതാഗത ലംഘനമാണിത്. ഒന്ന്, ഹെൽമെറ്റ് വെച്ചിട്ടില്ല, പലപ്പോഴും സിഗ്നൽ തെറ്റിക്കുന്നു, ലൈൻ ട്രാഫിക് തെറ്റിക്കുന്നു തുടങ്ങി ഒരുപാട് പരാതികൾ ഇയാൾക്കെതിരെ അല്ലെങ്കിൽ ഒരുപാട് നിയമലംഘനങ്ങൾ പോലീസ് കണ്ടിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസം ഇയാളെ പോലീസ് പൊക്കുകയായിരുന്നു. ഇതിനുശേഷം ഈ 1,61,000 രൂപയുടെ പിഴ അടയ്ക്കാൻ നിർദ്ദേശിച്ചു. ഏതായാലും ഈ വാഹനം നിലവിൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഏതായാലും ഇയാളെ സംബന്ധിച്ച്, സുദീപിനെ സംബന്ധിച്ച് ഇനി ആ വണ്ടി അവിടെ വെച്ചുകൊണ്ട് പോവുകയായിരിക്കും ഭേദമെന്ന് തോന്നുന്നു. ഈ തുക ഇതുവരെ ഇയാൾ അടച്ചിട്ടില്ല. ഇനി എന്താണ് മാർഗം എന്ന് ആലോചിച്ച് നടക്കുകയാണെന്നാണ് ചില വാർത്താ ഏജൻസികളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്.